ഒരിക്കലൊരു യുവാവ് ഗുരുവിനെ സമീപിച്ച് തൻ്റെ സങ്കടങ്ങൾ പങ്കുവച്ചു. എല്ലാ സാഹചര്യങ്ങളും തനിക്ക് എതിരാണെന്നും കൂടുതൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അയാൾ പറഞ്ഞു. ഗുരു അവനോട് പറഞ്ഞു, നിനക്ക് മറ്റുള്ളവരിൽ നിന്ന് എന്ത് സംഭവിക്കുന്നു എന്നത് നിനക്ക് നിയന്ത്രിക്കുവാൻ കഴിയില്ല. എന്നാൽ നിനക്ക് സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ള നിന്റെ മനോഭാവത്തെ നിനക്ക് നിയന്ത്രിക്കുവാനാവും. അതിനാൽ മറ്റുള്ളവരെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. മറിച്ച് മെച്ചപ്പെട്ട ജീവിതം നയിക്കുവാൻ നിന്റെ മനോഭാവങ്ങളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുക. സ്നേഹമുള്ളവരെ, ഏറ്റവും പ്രധാനപ്പെട്ടത് മനോഭാവമാണ്. നമ്മുടെ മനോഭാവമാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ കാരണമാവുന്നതും അതേസമയം സങ്കടത്തിൻ്റെ കാരണമാവുന്നതും. നന്മയുടെ മനോഭാവങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അനുകമ്പയുടെ ആർദ്രതയുടെ മക്കളൊക്കെയായി മാറുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 27 മുതൽ 38 വരെയുള്ള തിരുവചന ഭാഗം. 36-ാം തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്: ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. ജനക്കൂട്ടത്തിൻ്റെ സങ്കടമറിയണമെങ്കിൽ, ചുറ്റുവട്ടങ്ങളുടെ പാളിച്ചകളും അവിടുത്തെ കുറവുകളുമൊക്കെ അറിയണമെങ്കിൽ നാം അവരുടെ കൂടെ ആവണം, അവർക്കൊപ്പമായിരിക്കണം. എൻ്റെ സുരക്ഷിതത്വവും എൻ്റെ സുഖവുമൊക്കെ ഉപേക്ഷിച്ചെങ്കിൽ മാത്രമാണ് എനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആളുകളുടെ കൂടെ ആയിരുന്നാലേ അവരുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളുമൊക്കെ എനിക്ക് മനസ്സിലാകുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിത മേഖലയിൽ പലപ്പോഴും ചുറ്റുവട്ടമുള്ളവരുടെ മറ്റുള്ളവരുടെയൊക്കെ ദുരിതങ്ങൾ നമ്മളെ സങ്കടപ്പെടുത്തുന്നില്ല, അത് നമ്മെ ഒരു വിധത്തിലും സ്പർശിക്കുന്നുമില്ല. എന്നാൽ യേശുവിന് തന്റെ മുമ്പിലൂടെ കടന്നുപോയ ഓരോ മനുഷ്യൻ്റെയും വേദന സ്വന്തം വേദനയായിരുന്നു. ഇടയനില്ലാത്ത ആടുകളെ പോലെ പലരും ഇന്ന് അലയുന്നുണ്ട്. പരിഭ്രാന്തരും നിസ്സഹായരുമാകുവാനാണ് ഇടയനില്ലാത്ത ഓരോ ആടുകളുടെയും വിധി. ഇടയനായതുകൊണ്ട് മാത്രവും കാര്യമില്ല കേട്ടോ. ഇടയൻ തൻ്റെ കർത്തവ്യത്തിൽ ആത്മാർത്ഥതയുള്ളവനാണോ എന്ന് ധ്യാനിക്കണം. അവയ്ക്കു വേണ്ടി മേച്ചിൽപ്പുറങ്ങൾ തേടുവാൻ, വന്യമൃഗങ്ങളിൽ നിന്ന് അവയെ രക്ഷിക്കുവാനുമൊക്കെ മനസ്സുള്ള ഇടയനായിത്തീരണം. നാമൊക്കെ നമ്മുടെ കുടുംബജീവിതത്തിൽ, സമൂഹ ജീവിതത്തിലൊക്കെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നവരാണ്. എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടിയാണ് നാമൊക്കെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുക.
ഒരു പേരിനോ പെരുമയ്ക്കോ വേണ്ടി മാത്രമാണോ? അതോ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടെ തൻ്റെ കർത്തവ്യങ്ങൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ നന്മയിൽ, അവിടെ ചിലപ്പോഴെങ്കിലും തൻ്റെ സുഖങ്ങളും നേട്ടങ്ങളുമൊക്കെ ഒന്ന് മാറ്റിവെക്കേണ്ടി വരും. അപ്രകാരമുള്ള ഇടയനായിട്ട് എനിക്ക് എൻ്റെ ജീവിത മേഖലയിൽ ജീവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? എൻ്റെ സ്വാർത്ഥത മൂലമോ എൻ്റെ അലസത മൂലമോ ഒക്കെ എൻ്റെ ഏതെങ്കിലും ആടുകൾ ആക്രമിക്കപ്പെടുന്നുണ്ടോ? അവയ്ക്ക് വിശപ്പ് അനുഭവിക്കുവാൻ അത് കാരണമാവുന്നുണ്ടോ? നമുക്കിന്ന് കണ്ണു തുറന്ന് നോക്കാം. ഇടയനില്ലാത്ത ആടുകളെ പോലെ കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. നമ്മുടെ സൗകര്യങ്ങളും സമൃദ്ധിയുമൊക്കെ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ കൈത്താങ്ങിന്, ഒരു വലിയ നന്മയ്ക്ക് കാരണമാകുവാൻ നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റിവെക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.